വർണ്ണമായ് ഭാഗം പന്ത്രണ്ട്. തന്നെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ യാതൊരു ഭാവമാറ്റവുമില്ലാതെ മുത്തശ്ശിയുടെ അരികിലിരിക്കുന്നവനെ അവൾ വേദനയോടെ നോക്കി. തന്നെ ഒന്ന് നോക്കിയിരുന്നെങ്കിൽ, ഒന്ന് സമാധാനിപ്പിച്ചിരുന്നെങ്കിൽ എന്നവൾ ആഗ്രഹിച്ചു. വാക്കുകൾ കൊണ്ടല്ലെങ്കിലും ഒരു നോട്ടം കൊണ്ടെങ്കിലും ആ സാമീപ്യം തന്നരികിലുണ്ടായിരുന്നെങ്കിൽ. ആഗ്രഹിക്കാൻ പാടില്ലാത്ത പലതും ആ ചെറിയ നിമിഷം കൊണ്ട് ശാലിനിയുടെ മനസ്സിലേക്ക് കടന്നു വന്നു. അല്ലെങ്കിലും മുത്തശ്ശിയുടെ വാക്കുകൾ ആ പെണ്ണിനെ കൊണ്ട് അങ്ങനെ ആഗ്രഹിപ്പിച്ചു എന്നു തന്നെ പറയാം. നടുക്കടലിൽ ഒറ്റപ്പെട്ട അവസ്ഥ, താങ്ങിനായി ആരെ സമീപിക്കണം എന്നറിയാത്തൊരവസ്ഥ, ഒന്നാരെങ്കിലും തന്നെ ചേർത്ത് പിടിച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോകുന്ന നിമിഷം. ഞാൻ ചോദിച്ചത് കേട്ടില്ലെന്നുണ്ടോ? മുത്തശ്ശി വീണ്ടും ശബ്ദമുയർത്തി. അമ്മേ, രണ്ട് ദിവസത്തെ കാര്യമല്ലേ? മധുസൂദനൻ അമ്മയെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചു. രണ്ട് ദിവസം പോയിട്ട് ഒരു മണിക്കൂർ പോലും ഈ പെണ്ണിനെ ഈ വീട്ടിൽ നിർത്തിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അല്ലെങ്കിലും എന്ത് അധികാരത്തിലാ ഈ പെണ്ണിവിടെ വന്ന് കയറി നിൽക്കുന്നത്? വീണ്ടും ശാലിനിയെ കൊത്തിപ്പറിക്കുന്നത് പോലെയായിരുന്നു മുത്തശ്ശിയുടെ സംസാരം. മുത്തശ്ശി! ഇനിയും മുത്തശ്ശിയുടെ വാക്കുകൾ കേട്ടു നിൽക്കാൻ വയ്യെന്ന അവസ്ഥയിൽ കാത്തു മുത്തശ്ശിയെ വിളിച്ചു. ഉം, എന്താ? വലിയർ സംസാരിക്കുന്നിടത്ത് നിനക്കെന്താ കാര്യം? സംസാരിക്കുന്നതിനിടയിൽ കാത്തു തന്നെ വിളിച്ചത് മുത്തശ്ശിക്ക് തീരെ പിടിച്ചില്ല. ഞാൻ നിങ്ങളുടെ ഇടയിൽ സംസാരത്തിന് വന്നതല്ല. പക്ഷെ ശാലിനിയുടെ കാര്യമായതുകൊണ്ട് എനിക്ക് പറയാതിരിക്കാനും വയ്യ. ശാലിനി എൻ്റെ കൂട്ടുകാരിയാണ്. രണ്ടു ദിവസം എൻ്റെ കൂട്ടുകാരിയെ എന്നോടൊപ്പം നിർത്തുന്നതിൽ എനിക്കൊരു വിധവും വിരോധവുമില്ല. ഞാനും ശാലിനിയുടെ വീട്ടിൽ ഇതിനു മുൻപ് ഒന്ന് രണ്ട് ദിവസം നിന്നിരുന്നു. അതുപോലെ തന്നെ ശാലിനി എൻ്റെ വീട്ടിൽ വന്ന് നിൽക്കുന്നു. അത്രമാത്രം മുത്തശ്ശി ശാലിനി ഇവിടെ വന്ന് നിൽക്കുന്നതിനെ കണ്ടാൽ മതി. ആഹാ, എൻ്റെ കാത്തുട്ടിക്ക് വായിൽ നാവുണ്ടല്ലോ. തീർത്തും പുച്ഛത്തോടെ കാത്തുവിനെ നോക്കി മുത്തശ്ശി. കാത്തു! അതേസമയം തന്നെ കാത്തുവിനെ ഉറക്കെ വിളിച്ചുകൊണ്ട് കണ്ണുരുട്ടി പേടിപ്പിച്ചു നന്ദിനി. അമ്മയുടെ ആ നോട്ടത്തിൽ നിന്നും കാത്തുവിന് മനസ്സിലാകുന്നുണ്ട് ഇനിയൊന്നും പറയല്ലേ എന്നാണ് ആ നോട്ടത്തിൻ്റെ അർത്ഥമെന്ന്. കണ്ടില്ലേ, വന്നിട്ട് മണിക്കൂറായില്ല, അപ്പോഴേക്കും ഇവിടെയുള്ളവരെ എതിർക്കാൻ പഠിപ്പിച്ചില്ലേ ഈ പെണ്ണ്. ഇതാ ഞാൻ പറഞ്ഞത്, ചേരേണ്ടതേ ചേർക്കാൻ പറ്റൂ. എന്താ മധു, ഞാൻ പറഞ്ഞത് ശരിയല്ലേ? കാത്തുവിനോട് പറയുന്നതിനോടൊപ്പം ശാലിനിയെ തറപ്പിച്ചു നോക്കി തൻ്റെ മകനു നേർക്ക് ചോദ്യം എഴുതു മുത്തശ്ശി. അമ്മേ, ഇന്നൊരു ദിവസം. പറ്റില്ല. ഇന്നൊരു ദിവസം പോയിട്ട് ഒരു മണിക്കൂർ പോലും ഈ പെണ്ണിനെ ഇവിടെ നിർത്തുവാൻ പറ്റില്ല. തൻ്റെ മകനെ തീർത്തും അവഗണിച്ചുകൊണ്ട് മുത്തശ്ശി ആ ഒറ്റ വാക്കിൽ തർക്കിച്ചു നിന്നു. അമ്മേ, ഒരു പെൺകുട്ടിയെ രാത്രിയിൽ എങ്ങനെയാണ് ഇറക്കി വിടുന്നത്? രാവിലെ ആകട്ടെ, ഞാൻ ഹോസ്റ്റലിൽ വിളിച്ച് നാളെ തന്നെ ശാലിനിയെ ഇവിടെ നിന്നും ഹോസ്റ്റലിലേക്ക് മാറ്റിക്കോളാം. ഇന്നൊരു ദിവസം ഈ കുട്ടി ഇവിടെ നിന്നത് കരുതി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലല്ലോ. അമ്മയുടെ ഈ ഷാഠ്യത്തിൽ മധുസൂദനനും വല്ലായ്മ തോന്നുന്നുണ്ട്.
നീ എന്താ മധു പറയുന്നത്? കുറച്ചു ദിവസം കഴിഞ്ഞാൽ കാശിയുടെ പെണ്ണായി അഭിമോള് വരേണ്ട വീടല്ലേ? അബദ്ധവശാൽ ഈ പെണ്ണ് എന്തെങ്കിലും ഇവിടെ വെച്ച് കുരുത്തക്കേട് കാണിച്ചാൽ എന്താ ചെയ്യാ? അതാ ഞാൻ പറഞ്ഞതു, ഒരു മണിക്കൂർ പോലും ഈ പെണ്ണിനെ ഈ വീട്ടിൽ നിർത്താൻ പറ്റില്ലെന്നും. വീണ്ടും അനാവശ്യ സംസാരം മുത്തശ്ശിയിൽ നിന്നും ഉയർന്നു. ഞാൻ പോയിക്കോളാം. ഇനിയും തന്നെ ചൊല്ലി സംസാരം വേണ്ടെന്ന് ശാലിനിക്ക് തോന്നി. അതുമല്ല, തൻ്റെ സ്വഭാവ ദൂഷ്യത്തിലേക്ക് പോലും കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. പണത്തിനു മാത്രമേ ശാലിനിക്ക് കുറവുള്ളൂ. പക്ഷേ അഭിമാനം ഇന്നും കാത്തു സൂക്ഷിക്കുന്നവളാണ്. ഈ രാത്രിയിൽ ശാലിനി പോയിക്കോളാമെന്ന് പറഞ്ഞതും നന്ദിനി പറഞ്ഞുകൊണ്ട് ശാലിനിയുടെ അടുത്തേക്ക് വരാൻ പോയതും മുത്തശ്ശി നന്ദിനിയെ തറപ്പിച്ചു നോക്കി. ആ നോട്ടം കണ്ടതും പറയാൻ വന്നത് വിഴുങ്ങിക്കൊണ്ട് ശാലിനിയുടെ അടുത്തേക്ക് നീങ്ങാൻ നിന്ന നന്ദിനി അവിടെ തന്നെ നിന്നു. ഞാൻ പോയിക്കോളാം, എന്നെ ചൊല്ലി ഇവിടെ ഒരു തർക്കം വേണ്ട. എല്ലാവരോടുമായി പറയുന്നതിനോടൊപ്പം കാശിയെയും ഒന്ന് നോക്കിക്കൊണ്ട് ശാലിനി വേഗം സ്റ്റെപ്പുകൾ കയറി മുകളിലേക്ക് പോയി. അവൾക്ക് പുറകെ കാത്തുവും ആമിയും. നന്ദിനിയും നമിതയും കണ്ണനെയും വേദനയോടെ നോക്കി നിന്നതേയുള്ളൂ. കേശുവിനും ജഗ്ഗയ്ക്കും ഇപ്പോഴും കാര്യങ്ങളൊന്നും പിടുത്തം കിട്ടിയില്ല. ആ ആ പെണ്ണ് തന്നെ ഒഴിഞ്ഞു പോകാമെന്ന് പറഞ്ഞിരിക്കുന്നു. ഇനി അതിൻ്റെ പുറകെ പോകാൻ നിൽക്കേണ്ട. അത്രയും പറഞ്ഞുകൊണ്ട് പതിയെ സോഫയിൽ നിന്നും മുത്തശ്ശി എഴുന്നേറ്റതും മുത്തശ്ശിക്കൊപ്പം കാശിയും എഴുന്നേറ്റു. നീ ഈ രാത്രിയിൽ എവിടേക്ക് പോകാനാ പെണ്ണെ? നീ എന്തിനാ അങ്ങനെയൊക്കെ പറഞ്ഞത്? മുത്തശ്ശി അങ്ങനെയാ, എന്താ എവിടെയാ എന്തു പറയണമെന്നൊന്നും അറിയില്ല. റൂമിലേക്ക് കയറി വന്ന കാത്തുവും മാമിയും കാണുന്നത് ബെഡിലിരുന്ന് മുഖമർത്തി പൊട്ടിക്കരയുന്നവളെയാണ്. കാത്തു അവളുടെ അരികിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് മുഖമുയർത്തി ചോദിക്കുകയായിരുന്നു. ഞാൻ പിന്നെ എന്താ കാത്തു വേണ്ടത്? മുത്തശ്ശി പറയുന്നത് നിങ്ങൾ കേട്ടതല്ലേ? എന്നെ ഇവിടെ നിൽക്കാൻ സമ്മതിക്കില്ല. നിൽക്കാൻ സമ്മതിക്കാത്തത് പോട്ടെ, എന്നെ എന്തിനാ മറ്റൊരു രീതിയിൽ കാണുന്നത്? എന്നെ ഒരു മോശം പെണ്ണായി ചിത്രീകരിക്കുന്നത്? ശാലിനി എന്തു സഹിക്കും, പക്ഷെ തൻ്റെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്താൽ. പറയുമ്പോൾ ശാലിനിയുടെ കണ്ണുകൾ ദേഷ്യം കൊണ്ട് ചുവന്നിരുന്നു, സങ്കടം കൊണ്ട് വിങ്ങിപ്പൊട്ടിയിരുന്നു. ഞാൻ കാരണം നിങ്ങളുടെ ഇടയിൽ ഒരു പ്രശ്നം വേണ്ട, ഞാൻ ഇറങ്ങുകയാണ്. തൻ്റെ കരഞ്ഞു വീർത്ത മുഖം അമർത്തി തുടച്ച് അവൾ ബെഡിൽ നിന്നും എഴുന്നേറ്റു. തൻ്റെ സങ്കടങ്ങൾ ഒഴുക്കിവിടാനായിരുന്നു എല്ലാവരുടെയും ഇടയിൽ നിന്നും അവൾ മുകളിലേക്ക് വേഗം ഓടിക്കയറി വന്നത്. എല്ലാവരുടെയും മുന്നിൽ വെച്ച് കരഞ്ഞുള്ള ശീലം അവൾക്കില്ല. കാത്തുവിനും ആമിക്കും പിന്നെ വാക്കുകൾ ഉണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് അവളുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്ത മുത്തശ്ശിയോട് ശാലിനിക്ക് നല്ല ദേഷ്യമുണ്ടെന്ന് അവളുടെ കണ്ണുകളിൽ നിന്നും അവർക്ക് രണ്ടു പേർക്കും മനസ്സിലായിരുന്നു. എന്നാലും ഇവിടെ നിന്നും ഇറങ്ങിപ്പോകാതിരിക്കാൻ രണ്ടുപേരും പരമാവധി ശാലിനിയോട് സംസാരിക്കുന്നുണ്ടെങ്കിലും ശാലിനി അതൊക്കെ എതിർക്കുകയായിരുന്നു. മുഖമൊക്കെ അമർത്തി തുടച്ച് ശാലിനി റൂമിൽ നിന്നും പുറത്തേക്ക് വന്ന് സ്റ്റെപ്പുകൾ ഇറങ്ങി താഴേക്ക് വന്നു. പുറകെ ആമിയും കാത്തുവുമുണ്ട്.
ഞാൻ പോകുന്നു. ഇപ്പോഴും തന്നെ തറപ്പിച്ചു നോക്കുന്ന മുത്തശ്ശിയെ നോക്കിക്കൊണ്ട് അവൾ പറയുമ്പോൾ ചുറ്റുമുള്ളവരെയും അവൾ ഒരു നോക്കി. ഒപ്പം മുത്തശ്ശിയുടെ തൊട്ടരികിൽ ഇപ്പോഴും യാതൊരു ഭാവമാറ്റവുമില്ലാതെ തൻ്റെ കഴുത്തിൽ താലി കെട്ടിയവനെയും അവൾ ഒന്ന് നോക്കി. എന്തോ ഇതുവരെ തോന്നാത്ത ദേഷ്യം കാശിയോട് ഇപ്പോൾ അവൾക്ക് തോന്നുന്നു. അമ്മ അവിടെ നിൽപ്പുള്ളത് കൊണ്ട് തന്നെ മധുവിന് ശാലിനിയോട് ഒന്നും സംസാരിക്കാൻ കഴിഞ്ഞില്ല. അതേ അവസ്ഥ തന്നെയായിരുന്നു നന്ദിനിക്കും മറ്റുള്ളവർക്കും. ആമിയും കാത്തുവും കരയുന്നുണ്ട്. ശാലിനി എല്ലാവരെയും ഒന്നുകൂടി നോക്കിക്കൊണ്ട് വാതിലും കടന്ന് മുറ്റത്തേക്ക് ഇറങ്ങി. അവൾക്ക് പുറകെ മുത്തശ്ശിയും ഗൗരിയും കാശിയും ഒഴികെ മറ്റുള്ളവരെല്ലാം പുറത്തേക്കിറങ്ങി. ശാലിനി നന്ദനത്തിൽ നിന്നും ഇറങ്ങി കുറച്ച് മുന്നോട്ട് നടന്നതും ഉടനെ കാശിയുടെ സ്വരം അവിടെ ഉയർന്നു. അവിടെ നിൽക്ക്. പ്രതീക്ഷിക്കാതെ അവൻ്റെ ഭാഗത്തു നിന്നും അങ്ങനെയൊരു നീക്കമുണ്ടായതും കോലായിൽ നിൽക്കുന്നവർ അവനെ അതിശയത്തോടെ നോക്കി. ഒപ്പം മുന്നോട്ട് നടക്കുന്നവൾ അവിടെ തന്നെ തറഞ്ഞു നിന്നു. ഇപ്പോൾ കേട്ട സ്വരം ആരുടേതെന്ന് ഊഹിക്കാൻ അവൾക്ക് വലിയ താമസമൊന്നും ഉണ്ടായിരുന്നില്ല. അവൻ കോലായിൽ നിന്നും ഇറങ്ങി ശാലിനിയുടെ അടുത്തേക്ക് നടന്നു വന്നു. ഇന്നൊരു ദിവസം നിനക്കിവിടെ നിൽക്കാം, നാളെ ഹോസ്റ്റലിലേക്ക് മാറാം. തറഞ്ഞു നിൽക്കുന്നവളുടെ പുറകിൽ നിന്നും അവൾക്ക് കേൾക്കാൻ പാകത്തിൽ കാശി പറഞ്ഞതും അവൾ തിരിഞ്ഞു നിന്ന് അവനെ നോക്കി. വേണ്ട, എനിക്ക് വേണ്ടി ആരും തർക്കിക്കേണ്ട ആവശ്യമില്ല. ഞാൻ എന്താണെന്ന് എനിക്ക് വ്യക്തമായി അറിയാം. തീർത്തും ഉറച്ച വാക്കുകളായിരുന്നു ശാലിനിയുടേത്. എന്തെന്നാൽ എല്ലാവരുടെയും മുന്നിൽ വെച്ച് മുത്തശ്ശി പറഞ്ഞ വാക്കുകൾ അവളെ ഇപ്പോഴും കൊല്ലാതെ കൊല്ലുന്നു. അതുമാത്രമല്ല, അത്രയും നേരം നിശബ്ദമായിരുന്നവൻ ഇപ്പോൾ തൻ്റെ അടുത്തേക്ക് എന്തിനു വന്നു? ആ ഒരു ചോദ്യവും ദേഷ്യവും അവളിൽ നല്ലതുപോലെ ഉടലെടുത്തിരുന്നു. ദേ കോപ്പേ, നിന്നോടുള്ള ഇഷ്ടം കൊണ്ടൊന്നുമല്ല ഇവിടെ നിൽക്കാൻ പറഞ്ഞത്. ഈ രാത്രിയിൽ എവിടെയെങ്കിലും പോയി നിനക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ തൂങ്ങുന്നത് ഈ വീട്ടുകാരായിരിക്കും. നിന്നെ ഇവിടേക്ക് കെട്ടിയെടുത്തത് ഞങ്ങളല്ലേ. അതുകൊണ്ട് അതുകൊണ്ട് മാത്രമാണ് നിന്നെ തിരിച്ചു വിളിക്കുന്നത്. പിന്നെ മുത്തശ്ശി ഒന്നും പറയില്ല, ഞാൻ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. പെട്ടെന്ന് ദേഷ്യത്തോടെയുള്ള അവൻ്റെ സംസാരം കേട്ടതും അതുവരെ ഉണ്ടായിരുന്ന പെണ്ണിലുള്ള ഊർജം താനേ നഷ്ടപ്പെട്ടിരുന്നു. എന്തിനൊക്കെയോ ചെറു ആശ്വാസം അവൾക്കുണ്ടായിരുന്നു, തന്നെ ഒന്ന് വിളിച്ചല്ലോ എന്നോർത്ത്. എന്നാൽ അവൻ്റെ ഇപ്പോഴുള്ള സംസാരത്തിൽ നിന്നും അതൊക്കെ താനേ പിട പടിയിറങ്ങിപ്പോയി. ഡി, സ്വപ്നം കണ്ടത് മതി, നടക്ക്. ഒന്നും മിണ്ടാതെ തന്നെ നോക്കി മറ്റ് ചിന്തകളോടെ നിൽക്കുന്നവളെ വീണ്ടും കാശി ഉറക്കെ വിളിച്ചു പറഞ്ഞതും അവൾ അവനെ ഒന്ന് നോക്കിക്കൊണ്ട് കോലായിൽ തങ്ങളെ പ്രതീക്ഷയോടെ നോക്കുന്നവരെ നോക്കി. അതേസമയം തന്നെ കാത്തുവും കോലായിൽ നിന്നും ഇറങ്ങി ശാലിനിയുടെ അടുത്തേക്ക് വന്നു. വാ ശാലു, മുത്തശ്ശി ഒന്നും പറയില്ല. കാത്തു ശാലുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് മുന്നോട്ട് വരാൻ പറഞ്ഞതും അവൾ കാശിയെ ഒന്നുകൂടി നോക്കി. അകത്തേക്ക് കയറി പോടി. അവൻ വീണ്ടും അലറിയതും അവൾ പിന്നെ ഒരു നിമിഷം അവിടെ നിന്നില്ല. കാത്തുവിൻ്റെ കൈയും പിടിച്ച് വേഗം നന്ദനത്തിലേക്ക് കയറി വന്നു.
മോളെ, അമ്മ എന്തെങ്കിലും പറയട്ടെ, മോൾ ഈ രാത്രിയിൽ എവിടേക്കും പോകല്ലേ. കോലായിൽ ശാലിനി വന്നു കയറിയതും അപ്പോൾ തന്നെ നന്ദിനി ശാലിനിയോട് പതിയെ അവൾ കേൾക്കാൻ പാകത്തിൽ പറഞ്ഞതും ശാലിനി നന്ദിനിയെ നോക്കി പുഞ്ചിരിച്ചു. സ്വാതന്ത്ര്യമില്ലാതെ ആ മതിൽക്കെട്ടിനുള്ളിൽ കഴിയുന്നതിനുള്ള നിസ്സഹായത ആ അമ്മയുടെ മുഖത്ത് അവൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. മധു, ഇന്നൊരു ദിവസം, നാളെ ഹോസ്റ്റലിലേക്ക് മാറിക്കൊള്ളണം. കാശി പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ ഒന്നും പറയുന്നില്ല. അകത്തുനിന്നും പുറത്തേക്ക് വന്ന മുത്തശ്ശി അത്രയും പറഞ്ഞുകൊണ്ട് നന്ദനത്തിൽ നിന്നും ഇറങ്ങി തറവാട്ടിലേക്ക് നടന്നു. പുറകെ ശാലിനിയെ ഒന്ന് കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് ഗൗരിയും. മുത്തശ്ശി പോയി കഴിഞ്ഞതും കാശി പിന്നെ ആരെയും നോക്കാതെ വേഗം വീടിനകത്തേക്ക് വന്ന് സ്റ്റെപ്പുകൾ കയറി മുകളിലേക്കും പോയി. മധുസൂദനൻ പിന്നെ ആരോടും ഒന്നും സംസാരിച്ചില്ല. തൻ്റെ റൂമിലേക്ക് അദ്ദേഹവും അദ്ദേഹത്തിന് പുറകെ നന്ദിനിയും പോയി. എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? എല്ലാവരും പോയി കഴിഞ്ഞതും കേശു കൈമലർത്തിക്കൊണ്ട് സ്വയം എന്നോളം ചോദിച്ചു. ഉം, എന്തേ? കണ്ണൻ അവനെ ചൂഴ്ന്നു നോക്കി. അല്ല, ശാലിനി ഇവിടെ നിന്നാൽ മുത്തശ്ശിക്ക് എന്താ കുഴപ്പം? ഈ കാശിയേട്ടൻ എന്തിനാ ഇങ്ങനെ ബലം പിടിക്കുന്നത്? തൻ്റെ മനസ്സിൽ തോന്നിയത് അപ്പാടെ ചോദിച്ചു കേശു. ഹാ, നിന്നെയൊക്കെ പേടിച്ചിട്ട് തന്നെ. കണ്ണൻ അപ്പോൾ തന്നെ മറുപടിയും പറഞ്ഞു. അതിന് ഞങ്ങളെന്തു ചെയ്തു? കേശു കണ്ണുമിഴിച്ച് ഏട്ടനെ നോക്കി. ഒന്നുമില്ല, പോയി കിടന്നുറങ്ങാൻ നോക്കടാ. അത്രയും പറഞ്ഞുകൊണ്ട് കണ്ണൻ നമിതയുടെ കൈയും പിടിച്ച് അകത്തേക്ക് പോയി. വാ ശാലു. കാത്തു ശാലുവിൻ്റെ കൈകളിലേക്ക് പിടിച്ചു. എന്താടാ? വാ, അകത്തേക്ക് കയറ്. താൻ വിളിച്ചിട്ടും വരാതെ അതേ സ്ഥാനത്ത് നിൽക്കുന്നവളെ കാത്തു വീണ്ടും വിളിച്ചു. എനിക്കെന്തോ, ഞാൻ പോയിക്കോട്ടെ. ശാലുവിന് വീണ്ടും നന്ദനത്തിലേക്ക് കയറി വരുവാൻ വല്ലായ്മ തോന്നുന്നു. എവിടെ പോകാൻ ശാലു? ഈ രാത്രിയിൽ ഒരു പെണ്ണിന് തനിച്ചു നടക്കാൻ കഴിയുമോ? നീ വന്നേ, വിടുവായിത്തം പറയാതെ. ശാലിനിയുടെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് കാത്തു അകത്തേക്ക് പോയി. നീ പോന്നില്ലേടി? കാത്തുവിൻ്റെയും ശാലുവിൻ്റെയും പുറകെ പോകാതെ സിറ്റൗട്ടിൽ ഇപ്പോഴും തങ്ങളെ നോക്കി നിൽക്കുന്നവളോട് കേശു ചോദിച്ചു. എനിക്ക് ജഗേട്ടനോട് സംസാരിക്കണം. ആമിയുടെ നോട്ടം ഇപ്പോൾ കേശുവിന് പുറകിലായി നിൽക്കുന്ന ജഗയിലേക്കാണ്. ഈ റൂട്ട് എവിടേക്കാണ് പോകുന്നതെന്ന് മനസ്സിലാക്കിയ കേശു പിന്നെ അവിടെ നിന്നില്ല, നേരെ അകത്തേക്ക് പോയി. ജഗേട്ടാ. എൻ്റെ പൊന്നു ആമി, ഇപ്പോൾ ഇവിടുന്ന് തുള്ളി ചാടിപ്പോയ രണ്ടെണ്ണത്തിനെ നീ കണ്ടതല്ലേ? അവരെ കണ്ടിട്ട് നിനക്ക് എങ്ങനെയാടി എന്നോട് ഇഷ്ടം തോന്നിയത്? ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇനി ഇഷ്ടത്തിൻ്റെ കാര്യം പറഞ്ഞു നീ എൻ്റെ അടുത്തേക്ക് വന്നാൽ ഞാൻ കാശിയേട്ടനോട് പറഞ്ഞു കൊടുക്കും. അമ്മയെയും മുത്തശ്ശിയെയും പേടിച്ചിട്ട് ഞാൻ ജഗേട്ടനോടൊരു ഇഷ്ടം മറക്കണോ? അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഇതിപ്പോൾ വർഷം മൂന്ന് കഴിഞ്ഞു പുറകെ നടക്കാൻ തുടങ്ങിയിട്ട്. പക്ഷേ അവനിൽ നിന്നും ഒരു നോ റെസ്പോൺസ്. മറക്കണം, അരുതാത്ത ഒരു ചിന്തകളും വേണ്ട. അല്ലെങ്കിലും എന്ത് കണ്ടിട്ടാണ് നീ എന്നെ ഇഷ്ടപ്പെടുന്നത്? നിന്റെ കാര്യം പോട്ടെ, ഞാൻ നിന്നെ ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ കരുതിക്കോട്ടെ. നമ്മുടെ രണ്ടു പേരുടെയും കല്യാണം ഇവർ നടത്തി തരുമോ? ഇപ്പോൾ ഇവിടുന്ന് തുള്ളിച്ചാടിപ്പോയാൽ നിന്റെ മുത്തശ്ശിയും അമ്മയും നടത്തി തരുമോ?
എപ്പോഴും പണത്തിൻ്റെ അളവ് കോലുകൊണ്ട് മനുഷ്യനെ അളന്നു നടക്കുന്ന അവർ നിന്നെ എനിക്ക് തരുമോ? തീർത്തും പുച്ഛമായിരുന്നു ജഗന്റെ വാക്കുകളിൽ. ഒരുപക്ഷെ അവൻ പറഞ്ഞതിൽ ന്യായവുമുണ്ട്. നന്ദിനിയുടെ ചേച്ചിയുടെ മകനാണെങ്കിലും അവൻ സാധാ കുടുംബത്തിലുള്ളവനാണ്. അച്ഛൻ മരിച്ചതിന് ശേഷം മധുസൂദനനും കാശിയുമാണ് ജഗയുടെ പഠിപ്പും മറ്റും നിയന്ത്രിക്കുന്നത് പോലും. നല്ല അവസ്ഥയിൽ കഴി കഴിഞ്ഞിരുന്നവർ പെട്ടെന്ന് അച്ഛൻ്റെ മരണത്തോടു കൂടി തകർന്നടിയുകയായിരുന്നു. ഇപ്പോഴും ആ കടങ്ങൾ ബാക്കിയുണ്ട്. പക്ഷേ ജഗേട്ടാ, സ്നേഹം പണത്തിൻ്റെ അളവുകോൽ കൊണ്ട് അളക്കേണ്ടതാണോ? ഇപ്പോൾ ആമിയുടെ കണ്ണുകൾ നിറയുന്നു. അവൾക്കെന്തോ അവൻ്റെ വാക്കുകൾക്ക് മുന്നിൽ മറുപടി ഉണ്ടായിരുന്നില്ല. ഒരു പക്ഷേ അതൊക്കെ ന്യായമുള്ളത് കൊണ്ടാകാം. ഇവിടെ അതേ ആമി, ഇപ്പോൾ ശാലിനിയുടെ അവസ്ഥ നീ കണ്ടില്ലേ? ആ പെണ്ണിനെ എന്തൊക്കെ പറഞ്ഞു നിന്റെ മുത്തശ്ശി? ഏതെങ്കിലും ഒരു പെണ്ണിന് സഹിക്കാൻ കഴിയുന്നതാണോ നിന്റെ മുത്തശ്ശി പറഞ്ഞതെല്ലാം? ശാലിനിയുടെ സ്ഥാനത്ത് ഏതെങ്കിലും വലിയൊരു വീട്ടിലുള്ള പെണ്ണാണെങ്കിൽ ശാലിനി ഇപ്പോൾ അനുഭവിച്ചത് അനുഭവിക്കുമോ? നീ ശ്രദ്ധിച്ചിരുന്നോ എന്ന് എനിക്കറിയില്ല. ശാലിനിയെ നോക്കുമ്പോൾ നിന്റെ അമ്മയുടെ മുഖത്തും മുത്തശ്ശിയുടെ മുഖത്തും അതൃപ്തി ഉണ്ടായിരുന്നു. പലപ്പോഴും എൻ്റെ നേർക്ക് വരുന്ന അവരുടെ നോട്ടത്തിൽ ഞാൻ കണ്ടിട്ടുള്ള അതൃപ്തി. ജഗേട്ടാ! അവൾ വേദനയോടെ കണ്ണുനീരോടെ അവനെ നോക്കി വിളിച്ചു. വേണ്ട ആമി, ഇനി ഒരു ഇഷ്ടം പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വരരുത്. നിന്റെ മനസ്സിൽ ഇങ്ങനെയൊന്നും ഉണ്ടെന്ന് നിന്റെ മുത്തശ്ശിയോ അമ്മയോ മറ്റുള്ളവരോ അറിഞ്ഞാൽ എൻ്റെ ഇവിടുത്തെ വാസം പോലും നിലക്കും. നിനക്കും അറിയാവുന്നതല്ലേ എനിക്ക് താഴെ ഒരു അനിയത്തിയും കൂടി ഉള്ളതാണ്. അവരുടെയൊക്കെ സ്വപ്നം ഇപ്പോഴുള്ളത് എൻ്റെ തോളത്താണ്. അവരെയൊക്കെ എനിക്കൊരു കരയ്ക്ക് എത്തിക്കാതെ എനിക്ക് വിശ്രമമില്ല. എല്ലാവരോടും കളിച്ചും ചിരിച്ചും നടക്കുന്നുണ്ടെന്നേ ഉള്ളൂ. എൻ്റെ ഉള്ളിൽ പിടക്കുന്നത് എനിക്ക് മാത്രമേ അറിയൂ. പ്ലീസ്, ഇനി ഇങ്ങനെ ഒരു കാര്യം നിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകരുത്. അത്രയും പറഞ്ഞു അവളുടെ മുന്നിൽ നിന്നും അവനകത്തേക്ക് കയറിപ്പോയി. ജഗ പോയി കഴിഞ്ഞതും ഇടതടവില്ലാതെ ഒഴുകി വീഴുന്ന തൻ്റെ കണ്ണുനീർ അമർത്തി തുടച്ച് തൻ്റെ വേദനകൾ വീണ്ടും നെഞ്ചിലടക്കുകയായിരുന്നു ആമി. ഒപ്പം അവൾ ഓരോ ചിന്തകളിലേക്കും കടന്നു. ഒരു പക്ഷേ ജഗേട്ടൻ പറയുന്നതും ശരിയാണെന്ന് അവൾക്ക് തോന്നി. തൻ്റെ ഇഷ്ടം കൊണ്ട് അദ്ദേഹത്തിൻ്റെ കരിയർ നശിപ്പിക്കാൻ പാടില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ ആമിയുടെ ജീവിതത്തിൽ ഒരു പുരുഷന് മാത്രമേ സ്ഥാനമുള്ളൂ. അത് ജഗദീഷ് എന്ന ജഗേട്ടന് മാത്രമാണ്. അവൾ എന്തൊക്കെയോ തീരുമാനങ്ങൾ ആ കൂരിരുട്ടിലും തീരുമാനിച്ചിരുന്നു.
രാത്രിക്കുള്ളിൽ ഒരു പാർട്ടും കൂടി തരാട്ടോ. പിന്നെ മറക്കല്ലേ സബ്സ്ക്രൈബ് ചെയ്യാൻ. നിങ്ങളുടെ ലൈക്കും കമൻറ്റും എനിക്കുണ്ടാവണേ. നിങ്ങളുടെ ഓരോ കമൻസും ഞാൻ കാണുന്നുണ്ട്, അതുപോലെ ഞാൻ തിരുത്തി വരുന്നുമുണ്ട്. അപ്പോൾ കൂടെ തന്നെ ഉണ്ടാകുമെന്ന വിശ്വാസത്തിൽ ഞാൻ മുന്നോട്ട് പോകുകയാണേ. ഇന്നൊരു പാർട്ടും കൂടി തരാവേ.